ആദ്യം കഞ്ഞി എളുപ്പത്തിട്ടു. പിന്നെ നമുക്കിന്ന് കറി വയ്ക്കാനായിട്ട് ഇന്നാൾ മേടിച്ച ചേമ്പില്ലേ, ആ ചേമ്പിൻ്റെ ഒരു കഷ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. ആ ലൈറ്റർ കത്തില്ല. ആ ചേമ്പ് അങ്ങ് കറി വയ്ക്കാം. ചേമ്പ് കറിയും കോവയ്ക്ക മെഴുക്ക് പുരട്ടിയും ഉണക്കമീൻ വറുത്തതും ഉണ്ടാക്കാം. ഓക്കെ, കഞ്ഞി വാങ്ങി വെക്കാറായി. അക്കു കൊടുക്കുന്നത് കേക്ക് നേപ്പിക്കുന്നുണ്ട്. എന്താക്കൂ? തീ കിടത്തണ്ടായിരുന്നു, കിടത്തി. ഞാൻ തന്നെ കാണിച്ചു വെക്കണ പണിയാണ്. എന്താ കോവയ്ക്കയും സവോളയും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മുടെ കോവലയിൽ നിന്ന് കിട്ടിയ കോവയ്ക്കയാണ്. അത്യാവശ്യത്തിന് ഇന്നെല്ലാം ഒത്തിരി വിഷമില്ലാത്ത സാധനങ്ങളാട്ടോ കറി വെക്കണേ. ഇന്ന് കോവയ്ക്ക നമ്മുടെ സ്വന്തം വിഷമില്ലാത്തത്. ചേമ്പ് മേടിച്ചതാണെങ്കിലും ചേമ്പിനകത്ത് ഒരുപാട് വിഷം വരില്ല. വളമൊക്കെ ഇട്ട് നടന്നതായിരിക്കും. ചൂടാകുമ്പോഴത്തേനെ സൂത്രം കാണിച്ചു തരാം. കണ്ടോ ജാനിക്കുട്ടി കിടക്കണ കണ്ടോ? ഇത് കോഴികളെ നോക്കിക്കൊണ്ട് കിടക്കണതാണേ. അവൾക്കത് ഇഷ്ടമാണ്, കോഴീനെ നോക്കി.
ചേമ്പിനകത്ത് രണ്ടൊന്ന് മുളകും കൂടെ ഇട്ടു. ഞാനിക്കുട്ടി കയറി വന്നോ? ഞാനിക്കുട്ടി കയറിയേക്കൊന്നു. തിളച്ച് കഴിഞ്ഞാൽ തീ കുറച്ച് വെക്കുക. കുറച്ച് നല്ല വേവുണ്ട്, അതിന് കുറച്ച് സമയം വേണം. ആവി കയറിയിട്ട് വേണം തീ കുറച്ച് വെക്കാൻ കേട്ടോ. ഇതിലേക്ക് നമുക്ക് ശകലം മഞ്ഞപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കോവയ്ക്കയും ചേമ്പും വേവട്ടെ. ഉപ്പ് ഇട്ടിട്ടുണ്ട്, ഉടച്ചും വെച്ചിട്ടുണ്ട്. ഇച്ചിരി കൂടെ വേവണം. ഇവിടെ കോവയ്ക്ക മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ വെള്ളം ഇച്ചിരി അങ്ങ് പറ്റാനുണ്ട്. അടച്ചു വയ്ക്കാതിരിക്കുക.
മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഉണ്ടാക്കണ മെഴുക്കുപുരട്ടി ഇങ്ങനെയാട്ടോ ഇരിക്കണേ. ഇങ്ങനെ മെഴുക്കുപുരട്ടി ഉണ്ടാക്കിയാൽ എന്താ ഗുണം എന്ന് വെച്ചാൽ ചാറ് കറി ഇല്ലേലും കഴിക്കാം. ഇച്ചിരി ചൂടുവെള്ളം ഉണ്ടാക്കി കുടിക്കാൻ. അവിടെ എല്ലാം ശരിയാക്കി. തേങ്ങയും ജീരകവും മഞ്ഞൾ ചേർത്തതുകൊണ്ട് മഞ്ഞൾപ്പൊടി കുറച്ച് ചേർത്തുള്ളൂ. പച്ചമുളക് അരിഞ്ഞിട്ടങ്ങനെ പച്ചമുളക് അരച്ചില്ല. പാത്രം ചൂടായിട്ടുണ്ട്. കടുക് വറുക്കാനാണ്. ചേമ്പ് കറി തിളച്ച് തുടങ്ങി. ഞാൻ തീ കുറച്ച് വെച്ചേക്കണമെന്ന് വെച്ചാൽ അരപ്പ് ഇച്ചിരി വേവാൻ. അപ്പോൾ ഒരാക്കൂ മുമ്പശത്ത് ഇച്ചിരി വെള്ളം കൊണ്ടുവന്ന് ഒഴിക്കണം. അക്കു കൊടുക്കണം വിളിക്കും. കറിവേപ്പില, ഉള്ളി.
തീ കെടുത്താൻ പോയപ്പോൾ തിളച്ച് ചാടിയാണ് പണി കിട്ടിയാണ്. തീ കിടത്താൻ ഈ അടുപ്പാന്നോർത്തൻ്റെ തീ കൂട്ടി വയ്ക്കാൻ പോയതാണ്. ആ അപ്പോൾ വരാ. എല്ലാം എൻ്റെ തലക്കട വേണ്ട ഓടാൻ. ഉണക്കമീൻ ഞാൻ ഇച്ചിരി മുളക് തിരുമ്പി വരുവാ. അടുപ്പത്ത് വെച്ചിട്ട് അക്കു പറഞ്ഞ് വിളിക്കുന്നുണ്ട്. അതിന് വല്ല മൂത്രം ഒഴിക്കാനായിരിക്കും. ഇതിവിടെ ഇരുന്ന് വേകുമ്പോഴത്തേന് തീ കുറച്ചിട്ടിട്ട് പയ്യെ വേകുള്ളൂ. കക്കു എന്നാ എടുക്കണേന്നോ. എന്നാടി അക്കുവിനെ ഇവിടെ വായിച്ചു കിട്ടിയേക്കുവാ. ചോറ് കൊടുത്തത് അതേപടി ഇരിക്കണം. വാരി കൊടുത്തിട്ടും വേണ്ട. ഇവിടെ ഒന്ന് ഇതേ കണ്ടോ സാധനം കിടക്കണം കാണാമോ? കുഞ്ഞിപ്പെട്ടി ഇവിടെ ഒന്ന് കഴുകണമായിരുന്നു. പിളങ്ങി ഇരിക്കുക. എന്നാ കൂട്ടി കയറിക്കോ. കൂട്ടിക്കയറാ. ഏ കൂട്ടിക്കയറാ. ആ ഫോൺ ബെല്ലടിക്കണോ? താമരത്തോട്ടത്തിൽ വെള്ളം ഒഴിക്കാൻ വന്നതാണ്. എൻ്റെ മാവ് ഇവിടെ നിൽക്കുന്നു. സൂര്യനപ്പുറത്തോടെ മാറിയാണ് പോകുന്നത്. അതുകൊണ്ട് ഇവിടെ ഒരു നിഴൽ പോലെയാണ്. ഇച്ചിരി കൂടെ വെയിൽ വേണം, എന്നാലും പൂവുണ്ട്. ഞാനെല്ലാം ഇത് റീപോർട്ട് ചെയ്തതാണ്. ഇത് നല്ലൊരു വെറൈറ്റിയാണ്. എല്ലാം എനിക്ക് നടണമെന്ന് പാത്രം മേടിച്ചിട്ട് വേണം നടാൻ. ഞാൻ എല്ലാത്തിനകത്തും വെള്ളം കുറവായതുകൊണ്ട് വെള്ളം ഒഴിക്കാൻ കയറി വന്ന അന്നേരമാണ് ടാങ്കിൽ വെള്ളമില്ല.
കണ്ടോ കുഞ്ഞു മുട്ട ഉണ്ടായിക്കണേ, അമേരിക്കൻ മെലിയ. ഇതുണ്ട് ഒരു കുഞ്ഞു മുട്ട ഉണ്ടായി വരണേ. ഇത്രയൊക്കെ മുട്ടൊക്കെ ഉണ്ടായി തുടങ്ങി. ഈ വേനലായാൽ എന്നും വെള്ളം ഒഴിക്കണം.